Hi, welcome back to my YouTube channel. ഇന്ന് നല്ലൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. അപ്പം ഞാൻ ഇതിനു മുമ്പ് ഇതുപോലത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇതിപ്പം ഉഴുന്നും നമ്മുടെ റേഷൻ പച്ചരി മാത്രം ഉപയോഗിച്ച് നല്ല സോഫ്റ്റായിട്ട് ഇഡലി എങ്ങനെ ഉണ്ടാക്കാം എന്നാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മിൽക്ക് മെയ്ഡിൻ്റെ ഒരു നാഴിയാണ്, ഇത് പഴയ നാഴിയാണ് കേട്ടോ, അതാണ് ഉപയോഗിക്കുന്നത്. അതിൽ ഒരു നാഴി ഉഴുന്നാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് സപ്ലൈക്കോന്ന് വാങ്ങിയ ഉഴുന്നാണ്, അതുകൊണ്ടാണ് ഞാൻ ഒരു നാഴി എടുത്തത്. നിങ്ങളല്ല കടയിൽ നിന്ന് വാങ്ങുന്ന ഉഴുന്നാണെങ്കിൽ ഒരു മുക്കാൽ നാഴി മതിയാവും. അതിനുശേഷം അത് 2-3 വെള്ളത്തിലൊന്ന് കഴുകിയതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഞാനൊരു 3-4 മണിക്കൂറത്തേക്ക് കുതിരാൻ വേണ്ടി മാറ്റി വെക്കുകയാണ്. അതൊന്ന് സോക്കാവട്ടെ, നമുക്കതൊന്ന് മാറ്റി വെക്കാം. അപ്പോഴേക്ക് നമുക്ക് പച്ചരി എടുക്കാം. ഇത് റേഷൻ പച്ചരിയാണ് കേട്ടോ. നിങ്ങളല്ല കടയിലെ പച്ചരി ആയാലും കുഴപ്പമൊന്നുമില്ല. എൻ്റെ കയ്യിലിപ്പോൾ റേഷൻ പച്ചരിയേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ അതെടുക്കുവാണ്. ഞാൻ ഒരു നാഴി ഉഴുന്നിന് 4 നാഴി പച്ചരിയാണ് എടുക്കുന്നത്. നിങ്ങളല്ല മുക്കാൽ നാഴിയാണ് ഉഴുന്നെടുക്കുന്നെങ്കിലും കുഴപ്പമില്ല, 4 നാഴി പച്ചരി എടുക്കണം. ഞാൻ വേറെ ഒരു അരിയും ഉപയോഗിക്കുന്നില്ല, നമ്മുടെ ചാക്കരിയോ വേറെ ഒരു അരിയും ഞാൻ ഇതിൻ്റെ കൂടെ ഉപയോഗിക്കുന്നില്ല. പച്ചരി മാത്രമാണ് ഉപയോഗിക്കുന്നത്. ഇതേ മെഷർമെൻറ്റിൽ നിങ്ങൾ എടുത്താൽ മതിയാകും. അപ്പോൾ 4 നാഴി പച്ചരി എടുത്തതിന് ശേഷം ഇത് റേഷൻ കടയിലെ അരിയാണ്. അപ്പോൾ ഒരു 4-5 വെള്ളം ഒന്ന് കഴുകിയതിന് ശേഷം നല്ല വെള്ളം ഒഴിച്ചതിന് ശേഷം ഞാനിത് ഇതും കുതിരാൻ വേണ്ടി മാറ്റി വെക്കുവാണ്. അത് സോക്കായതിന് ശേഷം നമ്മുടെ ഫസ്റ്റ് ഞാൻ ഉഴുന്നിട്ട് അരയ്ക്കുവാണ്. അപ്പം ഉഴുന്നിൻ്റെ കൂടെ ഞാൻ കുറച്ച് ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ച ഉലുവയുണ്ടല്ലോ, അതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാനിപ്പോൾ ഒഴിക്കുന്ന വെള്ളം നമ്മൾ ഉഴുന്ന് കുതിരാൻ വേണ്ടി ഒഴിച്ച് വെച്ചില്ലേ, ആ വെള്ളം തന്നെയാണ് ഞാൻ ഒഴിക്കുന്നത്. അത് ഒഴിച്ചതിന് ശേഷം മാത്രമേ ഞാൻ പച്ചവെള്ളം വേണമെങ്കിൽ പച്ചവെള്ളം ഉപയോഗിക്കുകയുള്ളൂ. അപ്പോൾ ഞാനൊന്ന് അടച്ച് വെച്ച് ഞാനിതൊന്ന് ആട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല വൃത്തിയായിട്ടൊന്ന് നല്ല അരഞ്ഞ് വന്നിട്ടുണ്ട്. അതിനുശേഷം ഞാനിത് കൈകൊണ്ട് തന്നെ ഞാൻ കോരി മാറ്റുവാണ്. ചിലർ കല്ല് മാറ്റിയിട്ട് ഇങ്ങനെ ചരിച്ച് ഒഴിക്കാറൊക്കെയുണ്ട്. ഞാൻ കൈകൊണ്ട് തന്നെയാണ് ഉഴുന്നതാ കോരിയെടുത്തത്. അതിനുശേഷം ഞാൻ പിന്നീട് പച്ചരി ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചരി കുതിർന്നപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഞാനൊരു 1 കപ്പ് ചോറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏതരിയായാലും കുഴപ്പമില്ല, പക്ഷേ ഞാൻ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ വേണ്ട, ഓപ്ഷനിലാണ്, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ അരിയും ഒരുവിധം അരഞ്ഞ് വന്നപ്പോൾ ഞാൻ അതിൽ നമ്മൾ ആട്ടി മാറ്റി വെച്ചിരുന്ന ഉഴുന്നുണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുത്ത് രണ്ടും കൂടെ ഒരുമിച്ച് മിക്സ് ചെയ്യുകയാണ്. നിങ്ങളിങ്ങനെ ചെയ്യണമെന്നില്ല, നിങ്ങൾ ഉഴുന്നും അരിയും കൂടെ ആട്ടിയതിന് ശേഷം നല്ല കൈ വെച്ച് നല്ല വൃത്തിയായിട്ടൊന്ന് കലക്കിയെടുക്കണം. ഞാനിത് കൈകൊണ്ട് തന്നെയാണ് വാരിയെടുക്കുന്നത്. ഇത് രണ്ടും കൂടെ നല്ല വൃത്തിയായിട്ടൊന്ന് ആടി വന്നതിന് ശേഷം ഞാനതാ ഈ പാത്രത്തിലോട്ട് മാറ്റി. ആ പാത്രത്തിൻ്റെ പുറത്തിരുന്ന ഈ ആ മാവുണ്ടല്ലോ അതെല്ലാം നല്ല വൃത്തിയായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം അടച്ച് മാറ്റി വയ്ക്കും. ഇത് ഞാൻ വൈകിട്ടൊരു 3-4 മണിക്ക് ഞാൻ ആട്ടിയെടുത്തതാണ്. ഞാനൊരു 7-8 മണിയാകുമ്പോൾ ഇതിൽ നിന്ന് കുറച്ച് മാറ്റി വെളി വെച്ചതിന് ശേഷം ബാക്കി ഫ്രിഡ്ജിൽ വെക്കും. അപ്പോൾ ഞാൻ വെളി വെച്ചെന്ന് പറഞ്ഞില്ലേ, ആ മാവാണിത്. ഇത് പിറ്റേ ദിവസം രാവിലെയാണ്. അപ്പോൾ നല്ല വൃത്തിയായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ വെള്ളമൊന്നും ചേർക്കില്ല, ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നല്ല വൃത്തിയായിട്ടൊന്ന് ഇളക്കിയെടുക്കും. ഇഡലിക്കായതുകൊണ്ട് നമുക്ക് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല, ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അതിനുശേഷം നമ്മൾ ഇഡലി പാത്രത്തിൽ എണ്ണ തടവിയതിന് ശേഷം നമുക്ക് കോരി ഒഴിച്ച് നമുക്കൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. അപ്പം ഒരു 10 മിനിറ്റ് സ്റ്റീം ചെയ്ത് നമുക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം എന്താ ഞാൻ സ്റ്റീം ചെയ്തിട്ട് തുറക്കുമ്പോൾ നിങ്ങൾ ഇഡലി നോക്കിക്കോ, ഞാനൊന്നും പറയുന്നില്ല, അത്രയും നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡലിയാണ്. ഇതാ കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോഴേ മനസ്സിലാവും. നമുക്കൊരു ഇഡലി കാണുമ്പോൾ അറിയാമോ കൊള്ളാമോ കൊള്ളൂലേ, സോഫ്റ്റാണോ സോഫ്റ്റ് അല്ലേ എന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റുമല്ലോ. അതിനുശേഷം ഇത് നല്ല വൃത്തിയായിട്ട് തണുത്ത് ഞാൻ തട്ട് കൈ കൊണ്ട് അങ്ങനത്തെ തണുത്ത് കിട്ടണം. അല്ലാതെ തണുക്കാതെ നിങ്ങൾ ഒരിക്കലും എടുക്കരുത് കേട്ടോ. ചിലർ തണുക്കാതെ ഇളക്കിയെടുക്കുമ്പോൾ അത് അതിൽ നിന്ന് വിട്ട് വരേ ചെയ്യില്ല, അതിലത്രയും പറ്റി പിടിച്ച് എന്നിട്ട് പറയും ഇഡലി ഒന്നും ശരിയായില്ലെന്ന് പറയും. കുറച്ച് നേരം അതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ച് തണുത്തതിന് ശേഷം മാത്രമേ നമുക്ക് ഇളക്കിയെടുക്കാവൂ. ഞാനിത് കൈ കൊണ്ട് എനിക്ക് ഇളക്കിയെടുക്കാൻ പറ്റും, പക്ഷേ ഞാനിത് വീഡിയോയിലായതുകൊണ്ടാണ് സ്പൂൺ ഉപയോഗിച്ച് എടുക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ കൈ കൊണ്ട് എടുത്തേനെ. നിങ്ങളുടെ ഇഡലി പാത്രം നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഇഡലി തട്ട്, അതിൽ ഒന്നും ആയിട്ടില്ല, നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡലിയാണ് കിട്ടിയിട്ടുള്ളത്. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് ശരിയായോ ഇല്ലേ എന്നുള്ളത് നിങ്ങൾ അറിയിച്ചാൽ മതി. ഞാനൊരു തട്ടിക്കൂട്ട് സാമ്പാറൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇഡലി സാമ്പാർ നല്ലൊരു കോമ്പിനേഷനാണ്. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം ഞാൻ ഇഡലി സാമ്പാറും കഴിക്കാം, നല്ല പൂ പോലത്തെ ഇഡലി സാമ്പാറും കഴിക്കാൻ പോവാണ്. അപ്പം അതിൻ്റെ കൂടെ തന്നെ ഞാൻ വേറൊരു വീഡിയോയും കൂടി ഇട്ടിട്ടുണ്ട്. ചിലർ ഇഡലിക്ക് മാവ് അരച്ചാൽ അത് ദോശയ്ക്ക് എടുക്കില്ല, പക്ഷേ ഞാൻ ഇഡലിക്കും ദോശയ്ക്കും ഒരേ മാവ് തന്നെയാണ് ഉപയോഗിക്കുന്നത്. ആ മാവ് തന്നെയാണ്, അതിൽ കുറച്ചുകൂടെ വെള്ളം ചേർത്ത് ഞാൻ ദോശയ്ക്ക് എടുക്കുന്നുണ്ട്. നല്ല സോഫ്റ്റായിട്ട് നല്ല ദോശ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതല്ലാതെ ഞാൻ ഇഡലിക്കും ദോശയ്ക്കും പ്രത്യേകം പ്രത്യേകം ഒരിക്കലും ആട്ടാറില്ല, ഒരുമിച്ച് തന്നെയാണ് ആട്ടുന്നത്. ഇഡലിക്ക് എടുക്കും, അതിൻ്റെ കൂടെ ദോശയ്ക്കും എടുക്കും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പഴയതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും നിങ്ങൾ ആരും മറക്കരുത്. അപ്പം thank you for watching. Bye.